ഇന്ന് തെളിഞ്ഞൊരു അന്തരീക്ഷമാണ് കേട്ടോ. സൂര്യൻ ഉദിച്ച് വരുന്നതേ ഉള്ളൂ. സമയം ഇപ്പോൾ ഒരു 6:30 ആയി കാണും. കുറച്ച് ദിവസമായിട്ട് നല്ല മഴയായിരുന്നല്ലോ രാവിലെയൊക്കെ. ഇപ്പോൾ വെയിൽ തെളിയുന്നത് കണ്ടപ്പോൾ ഒരു പോസിറ്റീവ്നെസ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അച്ഛനാണെങ്കിൽ നമ്മുടെ കെട്ടിൽ വല വെച്ചിട്ടുള്ള ചെമ്മീനുണ്ടല്ലോ, അത് തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. അത് ഉണക്കാനാണ് പ്ലാൻ. ബാക്കിയുള്ളത് നമ്മൾ കറിക്കെടുക്കും. ഞാനാണെങ്കിൽ ചായ തിളപ്പിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ചായയൊക്കെ തിളപ്പിച്ച് ഇതാ ഈ ഒരു പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞാൻ ചായയൊക്കെ കുടിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ മഴക്കാർ വെച്ച് തുടങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ വെയിൽ തെളിഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മയാണെങ്കിൽ ആ ചെമ്മീനൊക്കെ എടുത്ത് ഉണക്കാനിട്ടിട്ടുണ്ട്. ഈ കാണുന്ന ചൂടൻ ചെമ്മീൻ നമ്മൾ കറിക്കെടുക്കും. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും നമ്മുടെ ചെമ്മീനാണെങ്കിൽ പകുതി ഉണങ്ങി വരുന്നുണ്ട്. പിന്നെ തെക്കുന്ന് നല്ല മഴക്കാർ വെച്ച് തുടങ്ങി കേട്ടോ. അപ്പോൾ ഒരു ഈവനിങ് ഒക്കെ ആയി. അച്ഛൻ പണി കഴിഞ്ഞ് വന്നപ്പം കടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ ചാള വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വറുക്കാൻ വേണ്ടിയിട്ട് പുരട്ടി വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.